ചെമ്പിലോട് അഞ്ചരക്കണ്ടി പഞ്ചായത്ത് പരിധിയിൽ മുപ്പതിലേറെ പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റ സംഭവത്തിന് പിന്നാലെ തെരുവ് നായകൾക്കെതിരെ കർശന നടപടികളുമായി പഞ്ചായത്തുകൾ. തെരുവ് നായകളെ വന്ധ്യംകരിക്കുന്ന നടപടികളടക്കം സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കുന്ന സ്കീം അനുസരിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ നിർബന്ധിത പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി പിടിച്ചുകൊണ്ടുപോയി വന്ധീകരിച്ച അതേ സ്ഥലത്ത് ഇറക്കുന്ന രീതിയാണ് ഇന്ന് നിലവിലുള്ളത്. എന്നാൽ ഇതുകൊണ്ട് മാത്രം കാര്യമില്ല, മാലിന്യം വലിച്ചെറിയുന്നതുൾപ്പെടെ കർശനമായി നേരിടുമെന്നും അധികൃതർ പറയുന്നു. വന്ധ്യംകരണ മാർഗമുണ്ടെങ്കിലും അതിന് ആനുപാതികമായി തെരുവ് നായകളുടെ എണ്ണത്തിൽ കുറവ് ഉണ്ടാകുന്നില്ലെന്ന് അഞ്ചരക്കണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ പറഞ്ഞു. തെരുവ് നായ്ക്കളെ കൊല്ലാൻ പഞ്ചായത്തിന് അധികാരമില്ല. കഴിഞ്ഞ ദിവസത്തെ തെരുവുനായ ആക്രമണത്തിനിടെ മനുഷ്യനെ കൂടാതെ വളർത്തുമൃഗങ്ങൾക്ക് കടിയേൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ മൃഗങ്ങൾക്ക് പ്രതിരോധ കുത്തിവയ്പ് എടുക്കണം. അത് സംബന്ധിച്ച് വെറ്റിനറി സർജന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ ഒരു നിരവധി തവണ നമ്മുടെ പഞ്ചായത്തിനകത്ത് അത് ഓരോ ഓരോ മാസവും ഇന്ന ഇന്ന പഞ്ചായത്തിൽ നിന്നിട്ട് അവർ ചാർട്ട് ചെയ്തിട്ടാണ് പട്ടീനെ പിടിക്കാൻ വേണ്ടി വരുന്നത്. അങ്ങനെ കിട്ടിയാൽ പിടിച്ചു കൊണ്ടുപോയി അവിടുന്ന് വന്ധീകരിച്ച് തുടർന്ന് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം അതേ സ്ഥലത്ത് തന്നെ കൊണ്ട് ഇറക്കും ഇറക്കുന്ന നിലപാടുണ്ടായിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്തിനകത്തും ഇതിനകം നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല, ചെമ്പിലോടുന്നോ മറ്റുള്ള പട്ടിയാണ്. അതായത് കോയ്യോട് പൊക്കന്മാവുന്നാണ് ആദ്യമായിട്ട് ഒരു ആറര മണിയോടുകൂടി പട്ടി കടിക്കുന്നത്. അങ്ങനെ തിരിഞ്ഞു കൂടി എത്തിയതാണ്. പക്ഷെ ഇപ്പം അന്വേഷിച്ചപ്പോൾ നാലോളം വരുന്ന മൃഗങ്ങൾക്കാണ് നമ്മുടെ അന്വേഷണത്തിൽ പട്ടി കടിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാർ. രണ്ട് ആട്, അതുപോലെ തന്നെ പശു, അതുപോലെ ഒരു നായി, ഇത്രയും എണ്ണത്തിന് കടിച്ചിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞുകൊണ്ട് അറിയുന്ന വിവരം എന്നുള്ളതൊക്കെ കടിച്ചതാണുള്ളത്. ഡോക്ടറോട്, വെറ്റിനറി ഡോക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുഴുവൻ വിവരം ശേഖരിച്ച് തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതേപോലെ തെരുവ് പട്ടികളായി നിൽക്കുന്നതിനെയോ കടിച്ചോന്ന് ഇപ്പോൾ പറയാൻ വേണ്ടി കഴിയില്ല. അതുണ്ടെങ്കിൽ നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയുന്നില്ല. എന്നാലും അന്വേഷണം നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കണം, അതിന് കുത്തിവെപ്പ് ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെറ്റിനറി ഡോക്ടർ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്.
ഭക്ഷണമാലിന്യം, അറവുശാല മാലിന്യം തുടങ്ങിയവ വലിച്ചെറിയുന്നതാണ് തെരുവ് നായ്ക്കളുടെ ശല്യത്തിന് കാരണമാകുന്നതെന്ന് ചെമ്പിലോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ പറഞ്ഞു. ഇതിനെതിരെ പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലും ബോധവൽക്കരണ പരിപാടികൾ ആവിഷ്കരിക്കും. പട്ടിപിടുത്തക്കാരെ ഉപയോഗിച്ച് കൂടുതൽ പട്ടികളെ ആനിമൽ ബർത്ത് കൺട്രോൾ സ്കീം അനുസരിച്ച് പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പഞ്ചായത്ത് വെറ്റിനറി ഡോക്ടറുമായി ബന്ധപ്പെട്ട് തെരുവ് നായ്ക്കളെ പേ വിഷബാധക്ക് എതിരായി കുത്തിവെപ്പും പട്ടികളെ പിടിക്കുന്നതിനു വേണ്ടിയും ക്യാച്ചർമാരെ അനുവദിച്ചു തരണം എന്നുള്ളത് എനിക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടുത്തി ആവശ്യപ്പെടുകയുണ്ടായി. വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് ക്യാച്ചർമാർ വന്നിരുന്നു.
എല്ലാ പ്രദേശത്തും പോയി പിടിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടില്ല. അവരെ ഡോക്ടർമാർ ഒരു കുറവ് കാരണം വേണ്ടത്ര ഈ പറയുന്ന സ്ഥലങ്ങളിലേക്ക് വാക്സിനേഷൻ നടത്തുന്നതിന് വേണ്ടിയും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളും നടത്താനും കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അത് അടിയന്തരമായും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഡോക്ടർ എന്നുള്ള നിലക്ക് നമ്മളെ പഞ്ചായത്തിൻ്റെ നിർവഹണ ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്.
Gramika news, Chakkarakkal.